ലൂക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം 21. യേശു തല ഉയർത്തി നോക്കി ധനവാന്മാർ ദേവാലയ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ ചെറിയ 2 ചെമ്പ് നാണയങ്ങൾ അർപ്പിക്കുന്നത് കണ്ടപ്പോൾ, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെക്കാളും അധികം ഇട്ടിരിക്കുന്നുവെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അവർ എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് വഴിപാടിട്ടത്. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തൻ്റെ ഉപജീവനത്തിന് ഉള്ളത് മുഴുവനും അർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവാലയം മനോഹരമായ കല്ലുകളാലും വഴിപാടായി ലഭിച്ച ദാനങ്ങളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് ചിലർ പറഞ്ഞപ്പോൾ, നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ല് ബാക്കിയില്ലാതെ തകർക്കപ്പെടുന്ന കാലം വരും എന്ന് യേശു പറഞ്ഞു. ഗുരു, എപ്പോഴാണത് സംഭവിക്കുക? അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ ലക്ഷണം എന്തായിരിക്കും എന്ന് അവർ ചോദിച്ചു. അതിന് യേശു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. കാരണം ഞാനാണ് ക്രിസ്തു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ നാമത്തിൽ വരും. അവരുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ പരിഭ്രാന്തരാകരുത്. ഇതെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഉടനെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പിന്നെയും യേശു അവരോട് പറഞ്ഞത്, ജനതകൾ ജനതകൾക്കും രാജ്യം രാജ്യങ്ങൾക്കും എതിരായി എഴുന്നേൽക്കും. വലിയ ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും ക്ഷാമവും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഭീതിയും ആകാശത്തിൽ വലിയ അടയാളങ്ങളും ഉണ്ടാകും. എന്നാൽ ഇവ സംഭവിക്കുന്നതിന് മുമ്പേ എൻ്റെ നാമനിമിത്തം അവർ നിങ്ങളെ പിടിച്ച് ഉപദ്രവിക്കും. സിനഗോഗുകളിലേക്കും ജയിലുകളിലേക്കും കൊണ്ടുപോകും. രാജാക്കന്മാരുടെയും ഗവർണർമാരുടെയും മുമ്പിൽ നിർത്തുകയും ചെയ്യും. അത് നിങ്ങൾക്ക് സാക്ഷ്യത്തിനുള്ള അവസരമായിരിക്കും. അതുകൊണ്ട് എന്ത് മറുപടി പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിൽ നിശ്ചയിക്കുക. നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർത്ത് പറയാനോ കഴിയാത്ത വാക്കുകളും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് നൽകും. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്നേഹിതരും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. നിങ്ങളിൽ ചിലരെ അവർ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം നിങ്ങളെല്ലാവരാലും വെറുക്കപ്പെടും. എന്നാൽ നിങ്ങളുടെ തലയിലെ ഒരു മുടി പോലും നശിച്ചു പോകില്ല. സഹിഷ്ണുത കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാണനെ നേടും. എന്നാൽ സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന് അറിയുക. അന്ന് യെഹൂദ്യയിൽ ഉള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, നഗരത്തിലുള്ളവർ പുറത്തേക്ക് പോകട്ടെ, നാട്ടിൻപുറങ്ങളിലുള്ളവർ നഗരത്തിലേക്ക് പ്രവേശിക്കരുത്. എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം നിറവേറപ്പെടുന്ന പ്രതികാരകാലമാണ് ആ നാളുകൾ. ആ കാലത്ത് ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും അയ്യോ കഷ്ടം. അന്ന് ഭൂമിയിൽ വലിയ കഷ്ടതയും ഈ ജനത്തിന്മേൽ വലിയ ക്രോധവും ഉണ്ടാകും. അവർ വാളിനിരയാകും, അവരെ എല്ലാ രാജ്യങ്ങളിലേക്കും തടവുകാരാക്കി കൊണ്ടുപോകും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ യെരൂശലേം വിജാതീയരാൽ ചവിട്ടിമെതിക്കപ്പെടും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ ഉണ്ടാകും. സമുദ്രത്തിൻ്റെയും തിരമാലകളുടെയും ഗർജന നിമിത്തം ഭൂമിയിലെ ജനതകൾക്ക് നിരാശയും പരിഭ്രമവും ഉണ്ടാകും. ആകാശത്തിലെ ശക്തികൾക്ക് ഇളക്കം സംഭവിക്കുന്നതിനാൽ ലോകത്തിന് എന്ത് സംഭവിക്കുമെന്ന സംഭ്രമത്തിൽ മനുഷ്യർ ജീവൻ നഷ്ടപ്പെട്ടവരെ പോലെയാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇവയൊക്കെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിവർന്ന് തലയുയർത്തി നിൽക്കുക, എന്തെന്നാൽ നിങ്ങളുടെ വീണ്ടെടുപ്പ് ആസന്നമായിരിക്കുന്നു. പിന്നെ യേശു അവരോട് ഒരു ഉപമയും പറഞ്ഞു. അത്തിമരത്തെയും അതുപോലെയുള്ള വൃക്ഷങ്ങളെയും നോക്കുക. അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നല്ലോ. അതുപോലെ തന്നെ ഇതൊക്കെയും സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപമായിരിക്കുന്നു എന്ന് തിരിച്ചറിയുക. ഇവയെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോകില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും മാറിപ്പോകും, എൻ്റെ വചനങ്ങളോ മാറിപ്പോകില്ല. നിങ്ങളുടെ ഹൃദയം സുഖലോലുപതയാലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിരിക്കുമ്പോൾ ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിക്കാൻ സൂക്ഷിക്കുക. എന്തെന്നാൽ അത് സർവ്വഭൂമിയിലും വസിക്കുന്ന എല്ലാവരുടെയും മേൽ വരും. ആകയാൽ സംഭവിക്കാൻ പോകുന്ന ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കാനും നിങ്ങൾ ശക്തരാകേണ്ടതിന് എപ്പോഴും ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. യേശു പകൽ മുഴുവൻ ദേവാലയത്തിൽ പഠിപ്പിക്കുകയും വൈകുന്നേരം പുറത്തുപോയി ഒലിവുമലയിൽ രാത്രി ചെലവഴിക്കുകയും ചെയ്തു പോന്നു. ജനമെല്ലാം അതിരാവിലെ തന്നെ ദേവാലയത്തിൽ യേശുവിൻ്റെ അടുത്ത് വചനം കേൾക്കാനായി എത്തുമായിരുന്നു.